നമസ്കാരം. തൃശൂരിൽ പോര് മുറുകുകയാണ്. ടി എൻ പ്രതാപനും സുരേഷ് ഗോപിയും തമ്മിലാണ് മത്സരം. ഇടതുപക്ഷം സത്യത്തിൽ ചിത്രത്തിലില്ല. അതുകൊണ്ട് തന്നെ പോരും കനക്കും. എങ്ങനെയും ജയിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസമായിരുന്നു കോൺഗ്രസിന്. എന്നാൽ ഇപ്പോൾ സുരേഷ് ഗോപിക്കുള്ള മുൻതൂക്കം അത് ഇല്ലാതെയാക്കും. അതിന്റെ ഭയപ്പാടും ഇപ്പോൾ കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം കോൺഗ്രസിന് വോട്ട് മറിക്കാനുള്ള നീക്കവും നടത്തുന്നുണ്ട്. കോൺഗ്രസ് ജയിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ബി ജെ പി ജയിക്കരുത് എന്നതാണ് തീരുമാനം. ഇതിപ്പോൾ രണ്ടാം വട്ടമാണ് രാജ്യത്തിന്റെ പ്രധാന സേവകൻ കേരളത്തിലും എത്തുന്നത്. ആദ്യത്തേത് നാരി സംഗമത്തിനായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ വരവ് ഒരു മുൻ എം പിയുടെ മകളുടെ കല്യാണത്തിനെന്ന പേരിലുമാണ്. പക്ഷെ അതിനൊപ്പം തന്നെ ചില രാഷ്ട്രീയ നിലപാടുകളും തീരുമാനങ്ങളുമുണ്ട്. കേരളത്തിലെ ഒരു മുൻ എം പിയുടെ മകളുടെ കല്യാണത്തിന് അദ്ദേഹം എത്തുക എന്നത് കേരളത്തിന് ഇക്കുറി B J P R S S കേന്ദ്രങ്ങൾ എത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ ഭാഗം കൂടിയായിട്ടാണ്. ഇത് മുന്നിൽ കണ്ടുള്ള കളികൾ കോൺഗ്രസും തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിച്ചു ബി ജെ പി തൃശൂരിൽ ശക്തി പ്രകടനം നടത്തിയതോടെ കോൺഗ്രസും കരുത്തു തെളിയിക്കാൻ ഒരുങ്ങുകയാണ്. സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ അവസാനവട്ട പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് ഫെബ്രുവരി മൂന്നിന് തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തോടെയാണ് തുടക്കമാകുക. ഇക്കാര്യം അറിയിച്ചത് K P C C general secretary T U രാമകൃഷ്ണനാണ്. സംസ്ഥാനത്തെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് ബൂത്തുകളിൽ നിന്ന് ബൂത്ത് പ്രസിഡന്റ്, വനിതാ വൈസ് പ്രസിഡന്റ്, ബി എൽ എമാർ എന്നിങ്ങനെ മൂന്ന് പേർ അടങ്ങുന്ന എഴുപത്തി അയ്യായിരത്തിൽ പരം പ്രവർത്തകരും മണ്ഡലം മുതൽ എ ഐ സി സി തലം വരെയുള്ള കേരളത്തിൽ നിന്നുള്ള ഭാരവാഹികളും ഉൾപ്പെടെ ഒരു ലക്ഷത്തോളം പേർ പങ്കെടുക്കും. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് തേക്കിൻകാട് മൈതാനത്തായിരിക്കും സമ്മേളനം. സമ്മേളനം വൻ വിജയമാക്കുന്നതിന് ആവശ്യമായ വിപുലമായ മുന്നൊരുക്കങ്ങൾ നടത്താൻ K P C C president K Sudhakaran M പിയുടെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേർന്ന കെ പി സി സി ഭാരവാഹി യോഗം തീരുമാനിച്ചു കഴിഞ്ഞു. ബൂത്ത് ശാക്തീകരണത്തിലൂടെ കോൺഗ്രസിന്റെ പ്രവർത്തനക്ഷമത അടിമുടി മാറ്റിമറിക്കുന്നതിന് സമ്മേളനം തുടക്കം കുറിക്കും. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ബൂത്ത് പ്രസിഡന്റ്മാരും വനിതാ വൈസ് പ്രസിഡന്റ്മാരും ബി എൽ എമാരുമായി നേരിട്ട് സംവാദം നടത്തുമെന്നതാണ് തൃശൂരിൽ നടക്കുന്ന മഹാസമ്മേളനത്തിന്റെ പ്രത്യേകത. മുൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര കടന്നു പോകാത്ത സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നടത്തുന്ന പര്യടനത്തിന്റെ ഭാഗമായാണ് കേരളത്തിലും ബൂത്ത് തലം വരെയുള്ള ഭാരവാഹികളുമായി സംവദിക്കുന്ന മഹാസമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. മാത്രമല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേ ടി എൻ പ്രതാപന്റെ പേരിൽ ചുവരെഴുത്ത് തുടങ്ങുകയും ചെയ്തു. വിവരമറിഞ്ഞ് തന്റെ പേരിൽ എഴുതിയ ചുവരെഴുത്ത് പ്രതാപൻ മായ്പിച്ചു. വെങ്കിടങ്ങിൽ പ്രതാപന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടഭ്യർത്ഥിച്ച് എഴുതിയ ചുവരെഴുത്താണ് മായ്പിച്ചത്. ടി എൻ പ്രതാപൻ തന്നെയാണ് പ്രവർത്തകരോട് ചുവരെഴുത്ത് മായ്ക്കാൻ ആവശ്യപ്പെട്ടത്. ചിഹ്നം മാത്രം എഴുതാനാണ് പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയതെന്നും പേരെഴുതിയത് ശരിയായില്ലെന്നും അദ്ദേഹം നിലപാടെടുത്തു. എ ഐ സി സി പ്രഖ്യാപനം ഉണ്ടാകാതെ എവിടെയും പേരെഴുതരുത് എന്ന പ്രവർത്തകർക്ക് കർശന നിർദ്ദേശം നൽകിയെന്നും പ്രതാപൻ അറിയിക്കുന്നുണ്ട്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു പേര് മായ്ച്ചു കളഞ്ഞത്. മാത്രമല്ല, മണിപ്പൂരിലെ പാപക്കറ സ്വർണ്ണ കിരീടം കൊണ്ട് കഴുകി കളയാനാവില്ലെന്നും സുരേഷ് ഗോപിയോട് T N Prathapan M P പറഞ്ഞു. ലൂർദ് തൃശൂർ പള്ളിയിൽ സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം സമർപ്പിച്ച സംഭവത്തിലായിരുന്നു പ്രതാപന്റെ ഈ നിശിത വിമർശനം. സുരേഷ് ഗോപിയും മറ്റും മണിപ്പൂരിനെ ഒരു ദിവസം പോലും തിരിഞ്ഞു നോക്കിയില്ലെന്നും പ്രതാപൻ പറഞ്ഞു. ഇത് വോട്ട് രാഷ്ട്രീയം മുന്നിൽ കണ്ടുള്ള പ്രതാപന്റെ അടുത്ത നീക്കമാണ്. മണിപ്പൂരിലെ പാപക്കറ സ്വർണ്ണ കിരീടം കൊണ്ട് കഴുകിക്കളയാൻ കഴിയില്ല. മാതാവിന്റെ രൂപം തകർത്ത മണിപ്പൂരിലെ ഓർമ്മ തേങ്ങലായി നമുക്ക് മുൻപിൽ നിൽക്കുകയാണ്. നരേന്ദ്രമോദി അവിടേക്ക് ഒരു ദിവസം പോലും തിരിഞ്ഞു നോക്കിയില്ല. മണിപ്പൂർ വിഷയം പാർലമെന്റിൽ അവതരിപ്പിച്ച തനിക്കെതിരെ നടപടിയെടുക്കുകയാണ് ചെയ്തത്. ഒരു ബി ജെ പി നേതാവ് മാതാവിനെ ഓർത്തതിൽ സന്തോഷമുണ്ട്. ബി ജെ പിക്ക് മനപരിവർത്തനമുണ്ടാകട്ടെ എന്നാശിക്കുന്ന ആളാണ് താനെന്നും പ്രതാപൻ കൂട്ടിച്ചേർത്തു. ഈ വിമർശനം ഉന്നയിച്ചത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് ആർക്കാണ് അറിയാത്തത്? നന്ദി.